സഞ്ജയ് നാൽപ്പതാം വയസ്സിൽ പൊലിഞ്ഞ ഒരു മിന്നൽപ്പിണർ ആയിരുന്നു എന്ന് പറയാം. കാരണം കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിൽ ചലനങ്ങളുണ്ടാക്കിയ അനേകം സ്റ്റോറികൾ ചെയ്ത് ഒരു പത്രപ്രവർത്തകർക്ക് ഉത്തമ മാതൃകയായ വ്യക്തിയായിരുന്നു സഞ്ജയ്. ഇന്ന് ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെ പറയുന്നത്, പക്ഷേ ഒരു പ്രത്യേകതയുള്ളത് ഇന്നിവിടെ അവാർഡ് സ്വീകരിക്കുന്നത് ശ്രീ ആർ സുനിൽ അട്ടപ്പാടിയിലെ പ്രശ്നങ്ങളെപ്പറ്റി എഴുതിയ സ്റ്റോറിക്കാണ്. ഈ അട്ടപ്പാടി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ശ്രീ സതീശൻ നേരത്തെ ലോട്ടറിയെ പറ്റി പറഞ്ഞു, സ്പിരിറ്റ് കള്ളക്കടത്തിനെ പറ്റി പറഞ്ഞു, ഇതിനെപ്പറ്റിയൊക്കെ വളരെ ചലനമുണ്ടാക്കിയ സ്റ്റോറികൾ സഞ്ജയ് ചെയ്തിരുന്നു. ഇതെല്ലാം അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ സഞ്ജയിൻ്റെ മനസ്സിലൊരു എമ്പതി, പത്രപ്രവർത്തകർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമുള്ള ക്വാളിറ്റി എമ്പതി, അനുകമ്പ എന്നുള്ളതാണ്. ആ എമ്പതി പ്രതിഫലിച്ച സ്റ്റോറികളായിരുന്നു അട്ടപ്പാടിയിൽ പോയി സഞ്ജയ് ചെയ്തിരുന്നത്. അതിൽ ചില ഈ പറഞ്ഞ പട്ടയത്തിന്റെ പ്രശ്നം പട്ടയത്തിന്റെ പ്രശ്നം അന്ന് മുതലേ ഉണ്ട്, ഇതേവരെ പ്രശ്നം തീർന്നിട്ടില്ല. അന്ന് സഞ്ജയ് അട്ടപ്പാടിയിലെ പട്ടയങ്ങളെ പറ്റി അന്വേഷിക്കാൻ പോയിട്ട് വളരെ രസകരമായ ചില അനുഭവങ്ങളുണ്ടായി. അവിടെ സ്റ്റോറിയൊക്കെ എഴുതിയിട്ട് സഞ്ജയ് ഒരു വീട്ടിൽ ചെന്ന പ്രായമുള്ള അവിടുത്തെ അമ്മയെ കണ്ടപ്പോൾ അവരുടെ കുടിലിന്റെ മേളിൽ ഈ ഓലപ്പുരയുടെ പട്ടികയുണ്ടല്ലോ, പട്ടികയുടെ അവിടെ തിരികെ വെച്ചിരുന്ന ഒരു കടലാസ് എടുത്ത് അവർ സഞ്ജയിന് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് എനിക്ക് കിട്ടിയ പട്ടയമാണ്, ഇതുകൊണ്ടൊരു കാര്യമില്ല, മോൻ കൊണ്ടുപോയി ഇത് മോൻ എന്നെ എടുത്തു എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പൊ സഞ്ജയ് ആ പട്ടയം കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നായിരുന്നു. അതുപോലെ പട്ടയത്തിന്റെ തട്ടിപ്പിനെ പറ്റി വേറെ ഒരു കാര്യം ചെയ്തത് സഞ്ജയ് ചെയ്തത്, അവിടെ ഈ അന്നത്തെ റവന്യൂ മന്ത്രി കെ പി രാജേന്ദ്രനായിരുന്നു. കെ പി രാജേന്ദ്രന്റെ പേരില് കെയർ ഓഫ് ഈ സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പട്ടയം വാങ്ങിച്ചു. എന്ന് പറഞ്ഞാൽ ആർക്കും പട്ടയം കൊടുക്കും, കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഈ റവന്യൂ വകുപ്പിന്റെ അന്നത്തെ സ്ഥിതി. അപ്പൊ ഈ അന്നത്തെ മന്ത്രിയുടെ പേരിൽ തന്നെ ഒരു പട്ടയം വാങ്ങിച്ചിട്ട് നമ്മൾ അന്ന് പത്രത്തിൽ അതിന്റെ കോപ്പി പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പം ഈ അട്ടപ്പാടി ശരിക്ക് സഞ്ജയ് പാലക്കാട് ജോലി ചെയ്തിരുന്ന കാലത്ത് സ്ഥിരമായിട്ട് ഫോളോ അപ്പ് ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു. ഏതായാലും ആ ഒരു കാര്യത്തിൽ തന്നെ ശ്രീ സുനിലിന് അവാർഡ് കിട്ടുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. സുനിലിന് അനുമോദനം അറിയിക്കുന്നു. സഞ്ജയിനെ പറ്റി പിന്നെ സതീശൻ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇന്നത്തെ പത്രപ്രവർത്തകർക്ക് ഒരു മാതൃകയായിട്ടുള്ള കാര്യം എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ പത്രപ്രവർത്തനത്തിന്റെ ബേസിക്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് പാലിച്ച ഒരാളായിരുന്നു സഞ്ജയ്. സഞ്ജയ് ഒരു ട്രെയിനി ആയിരുന്ന കാലം മുതലേ എനിക്കറിയാം. ട്രെയിനി ആയിരുന്ന കാലത്ത് സഞ്ജയിനൊരു ഒരു പ്രതിസന്ധി ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഒരു മന്ത്രി, എക്സൈസ് മന്ത്രി, ഒരു പ്രസംഗം നടത്തി. പ്രസംഗത്തിൽ അദ്ദേഹം ഈ പുതിയ ബാറുകൾ അനുവദിക്കുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ കള്ളു കുടിക്കുന്നത്, മദ്യം കുടിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ, ക്രിസ്തു പോലും വീഞ്ഞു കുടിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രസംഗിച്ചു. അപ്പം പല പത്രക്കാരും ഉണ്ടായിരുന്നെങ്കിലും സഞ്ജയ് ആ ഒരു പോയിന്റിലെ കീ പോയിന്റിൽ പിടിച്ച് അതാണ് സ്റ്റോറിയിൽ ഹൈലൈറ്റ് ചെയ്തത്. ക്രിസ്തുവും വീഞ്ഞു കുടിക്കുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഈ മന്ത്രിയുടെ പ്രസംഗം. അത് പിറ്റേന്ന് പത്രത്തിൽ വന്നപ്പോഴേ ഇപ്പോഴത്തെ ഈ കുന്തം കുടച്ചക്രം എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു വലിയ പ്രശ്നമായി, ക്രിസ്തു വീഞ്ഞു കുടിക്കുന്നു പറഞ്ഞൊരു മന്ത്രിയുടെ പ്രസംഗം. ആ മന്ത്രി ആണെങ്കിൽ ഉടനെ ഞങ്ങളുടെ മാനേജ്മെന്റിനെ സമീപിച്ചു. ഇത് ഞാൻ അവിടെ ഇങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, പറയാത്ത വാക്ക് ഇങ്ങനെ കണ്ടുപിടിച്ച് എഴുതിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മന്ത്രി വിളിച്ചു. അദ്ദേഹത്തിന്റെ മന്ത്രിക്ക് മറ്റു ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം ആ സഹതാപം ഉണർത്താനുള്ള ചില കാര്യങ്ങൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു. എല്ലാം കൂടെ കേട്ടപ്പം ഞങ്ങളുടെ മാനേജ്മെന്റിനും അന്ന് മാത്തുക്കുട്ടിച്ചാനൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്, വലിയ സങ്കടമായി. ശ്ശോ, നമ്മളിങ്ങനെ ആണെങ്കിലും പരിചയമില്ലാത്തൊരു പയ്യൻ പോയിട്ട് എഴുതി, അന്ന് ട്രെയിനിയായിരുന്നു, വലിയ കഷ്ടമായിപ്പോയി. സഞ്ജയിനെ വിളിച്ചു. അന്ന് സഞ്ജയ്, ഞാൻ കൊച്ചിയിലാണ്, കൊച്ചിയിലിരിക്കുമ്പോഴാണ് സഞ്ജയിനെ വിളിച്ചു. സഞ്ജയിനെ ചോദിച്ചു, ഇങ്ങനെ ശരിക്കും മന്ത്രി പറഞ്ഞതാണ്? സഞ്ജയ് പറഞ്ഞു, എന്താണ് സംശയം, പറഞ്ഞതാണ്. അപ്പം നമുക്കിത് തെളിയിക്കാൻ എന്താ മാർഗം? അപ്പോൾ ഈ പത്രപ്രവർത്തനത്തിലെ ക്ലാസ് എടുക്കുമ്പം ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് റിപ്പോർട്ട് ചെയ്യാൻ പോയാലും അതിൻ്റെ നോട്ട്സ് എടുക്കണം. ഇന്നൊരു പക്ഷേ നിങ്ങളുടെ കയ്യിലെ നോട്ട്സ് ഉണ്ടാവും, അല്ല ബുക്കുണ്ടാവത്തില്ല, പക്ഷേ മൊബൈലിൽ അത് നോട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നോട്ട് ചെയ്യണം. അത് ഒരു പത്രപ്രവർത്തകൻ്റെ പത്രപ്രവർത്തകനെ ഹാജരാക്കാവുന്ന ഏറ്റവും വലിയ തെളിവാണ് എന്ന് പറഞ്ഞു. അപ്പം സഞ്ജയിൻ്റെ അക്ഷരം നല്ല വടിവാത്ത അക്ഷരമാണ്. സഞ്ജയൻ ആ ബുക്കിനകത്ത് ഓരോ ദിവസത്തെയും റിപ്പോർട്ടിങ്ങിന് പോകുമ്പോഴുള്ള നോട്ടുകൾ എഴുതി വയ്ക്കുന്നുണ്ട്. അതിൽ ഈ ദിവസത്തെ നോട്ടിൽ അന്നത്തെ പല പരിപാടികളുടെ കൂട്ടത്തിൽ ഈ മന്ത്രിയുടെ പ്രസംഗം നല്ല അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. ഇപ്പം ഈ ഡയറി കാണിച്ചു എല്ലാവർക്കും. അപ്പം ഈ മന്ത്രി നമ്മളെ വലിയൊരു തട്ടിപ്പ് നടത്തി, അദ്ദേഹം അത് പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പം എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നതാണ്, ഞാൻ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല അങ്ങനെ. ഇപ്പൊ വിഷ്വൽ ഉള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല.
ആ വിഷു ഉള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല. അത്
അപ്പൊ എടുത്ത് ഇപ്പുറത്ത് കാണിക്കും, പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ പറഞ്ഞത് കാണിക്കും.
അതെ. അപ്പം ഇത് ഈ ഈ ബേസിക്സ് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ സ്കോപ്പ്
നമുക്കൊന്നും അതിന്റെ സ്കോപ്പ് പോയി ഞങ്ങളുടെ ജനറേഷൻ.
അത് ശരിയല്ല. അപ്പൊ എനിക്ക് ഈ പറയാത്ത പിന്നെ ഈ വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. സതീശൻ ഈ ലോട്ടറി കാര്യമൊക്കെ പറഞ്ഞു. ഈ പത്രപ്രവർത്തകർക്ക് വേറെ ഞാൻ എമ്പതി പറഞ്ഞു, ബേസിക്സ് പറഞ്ഞു. മൂന്നാമത് പറയാനുള്ളൊരു കാര്യം ഫെയർനെസ് എന്ന് പറയുന്നത് പത്രപ്രവർത്തകരെ സംബന്ധിച്ച് വളരെ ആവശ്യമാണ്. കാരണം നമുക്കൊരു പ്രതിപക്ഷം മറുവശം കൊടുക്കുക എന്നുള്ളത്, കാരണം പല ആരോപണങ്ങൾ വരാം, പക്ഷെ ആരോപണങ്ങൾ വരുമ്പോൾ ആരോപണ വിധേയന് പറയാനുള്ളത് കൊടുക്കുക എന്നുള്ളത് പത്രപ്രവർത്തകന്റെ ബേസിക്കായിട്ടുള്ള ഫെയർനെസ്സിന്റെ ഭാഗമാണ്.
അത് ഇനി പലപ്പോഴും പത്രക്കാരത് ചെയ്യാറില്ല. കാരണം ഈ എതിർവശത്തുള്ള വ്യക്തി വളരെ ശക്തനായിരിക്കും, അങ്ങേരോട് പോയിട്ട് ചോദിക്കാനുള്ള ഒരു മടിയ്, അല്ലെങ്കിൽ ചോദിച്ചാൽ അദ്ദേഹം ഈ സ്റ്റോറി ഇല്ലാതാക്കുമെന്നുള്ള ഭയം, ഇതൊക്കെയുണ്ട്. പക്ഷേ ഈ ലോട്ടറിയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ലോട്ടറിയുടെ സ്റ്റോറിയിൽ സഞ്ജയ് ചെയ്ത ഏറ്റവും സാഹസികമായ സംഗതി, ഈ അന്നത്തെ ലോട്ടറി രാജാവ് എന്നറിയപ്പെടുന്ന വ്യക്തി അവരെ വ്യാജ ടിക്കറ്റ് അടിക്കുന്നത് ശിവകാശിയിലെ ഒരു പ്രസ്സിലായിരുന്നു. സഞ്ജയ് ആ ശിവകാശിയിലെ പ്രസ്സിൽ പോയി വ്യാജ ടിക്കറ്റ് അടിച്ചു വച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് അത് പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഈ ഇപ്പം ഞാനും സതീശനോട് സംസാരിച്ചു പറയുന്നത്, മാർട്ടിൻ വളരെ ശക്തനായ വ്യക്തിയാണ്. ഇന്ത്യയിലെ ഉന്നതരായ പൊളിറ്റീഷ്യൻസൊക്കെ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലാണ്. സിക്കിമിലും ഭൂട്ടാനിലും ആസാമിലും ഒക്കെ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്, അത് സഞ്ജയ് അദ്ദേഹത്തിനെ കണ്ട് ചോദിച്ചു. അതാണ് പത്രപ്രവർത്തനത്തിന്റെ ഫെയർനെസ്, അതർ സൈഡ് നോക്കുക എന്നുള്ളത്. അത് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് വേറെ ഒരു ഫെയർനെസ് എന്ന് പൊതുവെ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളൊരു പോയിന്റ് വെല്ലുവിളികളെ നേരിടുക. അതായത് ഞങ്ങൾ ഈ കേരളത്തിലെ അഴിമതി, ചെക്ക് പോസ്റ്റുകളിലെ അഴിമതിയെപ്പറ്റി പരമ്പര എഴുതി. പരമ്പര എഴുതിയപ്പോൾ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് പോലെ അഴിമതി, അല്ല കോൺഗ്രസ് വിരുദ്ധമല്ല, കോൺഗ്രസ് മുക്ത എന്ന് പറഞ്ഞതുപോലെ വാളയാറിനെ അഴിമതി മുക്ത ചെക്ക് പോസ്റ്റാക്കി തോമസ് ഐസക് പ്രഖ്യാപിച്ചു. ഇനി ആരെങ്കിലും അവിടെ അഴിമതി കാണിക്കുകയാണെങ്കിൽ, ഞാൻ കാണിച്ചതായിട്ട് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ അവാർഡ് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചു. സഞ്ജയ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാഹസികമായിട്ട് പോകുന്നത് സൗമ്യനായ സഞ്ജയാണ്. സഞ്ജയ് രണ്ട് ദിവസം ചെക്ക് പോസ്റ്റിൽ ചെലവഴിച്ചു. അവസാനം എന്താണ് ഒരു ക്ലിഞ്ചിങ് എവിഡൻസുമായിട്ട് വന്നു. ഈ ചെക്ക് പോസ്റ്റിൽ പണം വാങ്ങിക്കുന്നതിൻ്റെ പടം ക്യാമറയിൽ എടുത്തുകൊണ്ട് സഞ്ജയ് വന്നു. ഇതൊന്നും സഞ്ജയ് കൊണ്ടുവരുന്നത് വലിയ അവകാശവാദമായിട്ടല്ല, വളരെ സൗമ്യമായ സ്വരത്തിൽ പാലക്കാട് നിന്ന് വിളിച്ചു പറയും, സാറേ സംഗതി കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ആ വെല്ലുവിളിയെ സ്വീകരിച്ചുകൊണ്ട് തോമസ് ഐസക്ക് അവാർഡ് കൊടുത്തു. അത് തോമസ് ഐസക്ക് ചെയ്തൊരു നല്ല കാര്യമാണ്.